Nilambur Chanthakkunnu bus stand നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി കഴിഞ്ഞ ഭരണസമിതി തനത് ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയിൽ നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപയും വകമാറ്റിയതായി ആരോപണം. പ്രതിപക്ഷമാണ് ആരോപണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് പ്രതിപക്ഷത്തിന്റെ വിയോജനത്തോടുകൂടി ഭരണസമിതി ഈ തുക വകമാറ്റിയത്. ഇതോടുകൂടി സ്റ്റാൻഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും നീണ്ടുപോകുവാൻ സാധ്യത ഏറെയാണ്. തനതു ഫണ്ടിൽ നിന്നും ബസ് സ്റ്റാൻഡിന്റെ പ്രാരംഭ പ്രവർത്തികൾക്കായി അനുവദിച്ച അൻപത് ലക്ഷം രൂപയിൽ നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയും കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് ചേർന്ന കൗൺസിൽ യോഗ തീരുമാനപ്രകാരമാണ് വക മാറ്റിയത്. പ്രതിപക്ഷ അംഗങ്ങളുടെ വിയോജനം മറികടന്നാണ് തുക മാറ്റിയിരിക്കുന്നത്. സ്റ്റാൻഡ് നിർമ്മാണ പ്രവർത്തികൾക്കായി കരാർ ഏറ്റെടുത്ത സിൽക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കൽ നടപടികളുമായി മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിലാണ് പ്രാരംഭ പ്രവർത്തികൾക്കായി അനുവദിച്ച തുക മറ്റു പദ്ധതികളിലേക്കായി മാറ്റിയത്. ഇതോടെ സ്റ്റാൻഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുവാൻ ഇനിയും വൈകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന കാലത്താണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയത്. നാലര കോടി രൂപ കേരള അർബൻ റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്നും വായ്പയായും അൻപത് ലക്ഷം രൂപ നഗരസഭയുടെ വിഹിതവുമായും അഞ്ച് കോടിയുടെ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരുന്നത്. ഇത് പ്രകാരം നിർമ്മാണ പ്രവർത്തികൾക്കായി സർക്കാർ സ്ഥാപനമായ സിൽക്കിന് വർക്ക് ഓർഡർ നൽകുകയും ചെയ്തു. ജില്ലാ ടൗൺ പ്ലാനിംഗ് ബോർഡിന്റെ സാങ്കേതിക നടപടികൾ കൂടി പൂർത്തീകരിച്ച് ഭരണാനുമതി കൂടി ലഭിച്ചാൽ പ്രവർത്തികൾ തുടങ്ങാം എന്നിരിക്കെയാണ് പ്രാരംഭ പ്രവർത്തികൾക്കായി നീക്കിവച്ച തുക ഇപ്പോൾ വകമാറ്റിയത്. ഇതോടെ സാങ്കേതിക നടപടികൾ വേഗത്തിലായാലും ഇനി പുതിയ പദ്ധതിയിൽ തനത് ഫണ്ട് വകയിരുത്തിയെങ്കിൽ മാത്രമേ സ്റ്റാൻഡ് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുവാനാകൂ എന്നതാണ് യാഥാർത്ഥ്യം. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനായി അനുവദിച്ച തനത് ഫണ്ട് വകമാറ്റിയതിൽ ഇപ്പോൾ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. കഴിഞ്ഞ ഭരണസമിതി തുടക്കം കുറിച്ച സ്റ്റാൻഡ് നിർമ്മാണ പ്രവൃത്തികൾക്ക് അള്ളുവെക്കുന്ന സമീപനമാണ് പുതിയ ഭരണസമിതി സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷാംഗം പി എം ബഷീർ ആരോപിച്ചു. അനുവദിച്ച ഫണ്ട് വകമാറ്റിയതോടുകൂടി സ്റ്റാൻഡ് നിർമ്മാണത്തിലെ ഭരണസമിതിയുടെ നിലപാട് വ്യക്തമായിരിക്കുകയാണെന്നും പി എം ബഷീർ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയിൽ കഴിഞ്ഞ ഭരണസമിതി തൊണ്ണൂറ്റി മൂന്ന് റോഡുകളുടെ ടെൻഡർ ചെയ്തു. തൊണ്ണൂറ്റി മൂന്ന് റോഡുകൾ, ശോചനീയമായിട്ടുള്ള റോഡുകളുടെ പുരോഗമനം, റീടാറിങ്, റീകോൺക്രീറ്റ് ഉൾപ്പെടെ. ആ റോഡുകളിൽ പോയി അതിൻ്റെ പ്രവൃത്തി നടക്കുമ്പോൾ അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം സംഘടിപ്പിക്കുന്ന ഈ ആളുകൾ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ഭരണസമിതി ചെയ്തിട്ടുള്ള ഈ ബസ് സ്റ്റാൻഡ് നിർമ്മാണം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം അതിന് അള്ളുവെക്കുകയാണ്. ഇത് തീർത്തും ജനദ്രോഹ വിരുദ്ധ ജനദ്രോഹപരമായ നടപടിയാണ്. ആ നടപടി നഗരസഭ ഭരണസമിതി തിരുത്തണം. ഈ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാൻ മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇപ്പം കഴിഞ്ഞ യോഗത്തിനകത്ത് ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച അൻപത് ലക്ഷം രൂപയിൽ നിന്നും നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ വെട്ടിമാറ്റി ഒരു ലക്ഷമാക്കി. എന്തിനാണ് ഇങ്ങനെ ഒരു പരാക്രമം ഇവർ ചെയ്തത്? ആ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് നഗരസഭയുടെ തനത് ഫണ്ടാണ്. ഈ ഫണ്ട് ചെലവഴിച്ചില്ലെങ്കിൽ അത് കട്ടായി പോകുന്ന പ്രശ്നമൊന്നുമില്ല. സർക്കാർ ഗ്രാന്റോ കേന്ദ്ര ഗ്രാന്റോ ഒന്നുമല്ല, നഗരസഭയുടെ തനത് ഫണ്ടാണ്. പക്ഷേ ആ ഫണ്ട് നിലനിർത്താതെ അതിൽ നിന്ന് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ വക മാറ്റിയതോടുകൂടി ഈ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിലുള്ള ഇവരുടെ സമീപനം എന്താണ് എന്ന് പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്.
അതേസമയം നഗരസഭയിൽ പദ്ധതി രൂപീകരണ ചർച്ചകൾ നടന്നുവരികയാണെന്നും ഇത്തരം വിവാദങ്ങളിൽ ഇപ്പോൾ പ്രതികരിക്കുവാനില്ലെന്നും നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അറിയിച്ചു.